ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ വന്നതാണേ, അപ്പച്ചിയെ കാണാനായിട്ട്. പപ്പായ്ക്ക് മേലെ നല്ല കുറവുണ്ട്. തിങ്കളാഴ്ച തന്നെ ഡിസ്ചാർജ് വരുമായിരിക്കും. അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കാണാൻ വന്ന് ഞങ്ങൾ ലിഫ്റ്റേ കയറി. കയറിയ വഴിക്ക് കറണ്ട് പോയി. അത് ലിഫ്റ്റ് നിന്ന് ഇനി പേടിച്ച് പൂപ്പിമോള് നിൽക്കുകയാണ്. ഇനി കറണ്ട് വരുമോ, ഇറങ്ങാനൊക്കുവോ, കുടുങ്ങി പോവോ? ഇറങ്ങാടിയാ, കറണ്ട് വരുമ്പോൾ നമ്മളെ കൊണ്ട് ഇറക്കും. ഒന്ന് ഞെക്കിയാലേ.
തുറക്ക്. വാ, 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 പെട്ടെന്ന് ഇറങ്ങിക്കോ. ആ, ഇല്ല, വേണ്ട. തുറന്നു.
പൂപ്പിമോള് പേടിച്ച് പോയിട്ട് ഇറങ്ങുവാണ്, ചാടി ഇറങ്ങുകയാണേ.
ഇല്ല, തുറന്നു.
പേടിച്ച് പോയ പൂപ്പിമോള് പറയാ, മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി കരണ്ടും കളഞ്ഞെന്ന് പറഞ്ഞ് ഓടുക.
അതെ, വേണം.
പച്ചയ്ക്ക് കുറവുണ്ട് കേട്ടോ. ആഴ്ചത്തേന് വേറെ ചെറിയ ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് ഇത് ചെയ്യാൻ റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. വീഴും, പൂപ്പി വീഴും. ഇതിലേ പോകുന്നു. ഇനി ഇതെന്തിനാ? പൂപ്പിമോൾ അടുത്തൊരു ലിഫ്റ്റേ കയറി ഗ്രൗണ്ട് ഫ്ലോറിൽ ചെന്നിറങ്ങാമെന്നും പറഞ്ഞു.
ഗ്രൗണ്ടല്ല.
ഗ്രൗണ്ടിൽ.
ഒന്ന് ഗ്രൗണ്ട് അടച്ചു.
ഇത് ഗ്രൗണ്ടിൽ ചെല്ലാം, ചെല്ലാം.
വേണ്ട.
മറ്റേതാ അടയ്ക്കുന്ന ഗ്രൗണ്ട്. അപ്പോൾ മോൾ ഇനിയും പണി മേടിക്കാൻ പോവാണ്. ചമ്മി അതങ്ങ് മാറണ്ടേ? അതങ്ങ് മാറ്റാൻ കാല് കീറിപ്പോവും.
ഇല്ല, ഞാൻ ഇതൊക്കെ പഠിക്കുവാ. വരൂ. നീ പേടിയാ നോക്കിട്ട്.
അപ്പോൾ അടുത്ത ലിഫ്റ്റേ കയറി ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങാൻ. മറ്റേത് പേടിച്ച് പോയത് കൊണ്ട് തിരിച്ചിറങ്ങി. അവിടെ മേലോട്ട് നോക്കുകയാണ്.
ഗൈസ്, ഇത് നമുക്ക് കാണിക്കാം ഗൈസ്, ചെയറുണ്ട്.
ഒരു ചെയർ കിടപ്പുണ്ടെന്ന് പറഞ്ഞു.
ദേ ഗൈസ്, ഇത് വായിച്ചു നോക്ക്. ദേ ഇത്.
അയ്യ, വായിക്കുന്നത് അടങ്ങില്ലേ?
കൊറോണ.
പേടിച്ചതിൻ്റെ ചമ്മൽ മാറ്റാൻ വേണ്ടി കിടന്ന് വിരുവിരുമ്പുവാണ്.
ഗൈസ്, നല്ലോണം ഗൈസ്.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ.
ടാറ്റാ.
ടാറ്റാ.
കുഞ്ഞുങ്ങളാണേ.
ആ, പൂപ്പിമോളാണേ.